The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസമായി ഇസ്രായേൽ യുദ്ധരംഗത്താണ്. ഗസയ്ക്ക് നേരെ, ലെബനന് നേരെ, യമന് നേരെ, അങ്ങനെ സർവശത്രുക്കൾക്കും നേരെ യുദ്ധം പ്രഖ്യാപിച്ച് സപ്തമുഖ ആക്രമണങ്ങളെ നേരിട്ട് അതിനെ തിരിച്ചടിച്ച് രണ്ട് വർഷക്കാലത്തോളമായി ഒരു രാജ്യം ഇങ്ങനെ പോവുകയാണ്. ആ രാജ്യത്ത് ഭരണനിർവഹണ സംവിധാനങ്ങൾ പൂർണ്ണമായി യുദ്ധത്തിൽ കേന്ദ്രീകരിക്കുകയാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഏറ്റവും കൂടിയ സമയം ചെലവഴിച്ചത് യുദ്ധകാര്യങ്ങൾ നിയന്ത്രിക്കാനാണ്. അങ്ങനെ ഒരു രാജ്യം രണ്ട് വർഷക്കാലത്തോളമായി യുദ്ധം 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 എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ആ രാജ്യത്തെ മറ്റു മേഖലകളുടെ അവസ്ഥ എന്തായിരിക്കും? ഭരണ നിർവഹണം എങ്ങനെയായിരിക്കും? സാമ്പത്തിക അവസ്ഥ, എല്ലാറ്റിലുമുപരി സാമ്പത്തിക അവസ്ഥ സ്ഥിരതയുള്ളതാണോ? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ആ രാജ്യത്തേക്ക് ആക്രമണങ്ങൾ വരാൻ തുടങ്ങിയപ്പോൾ ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷ പോലും അവതാളത്തിലാണ് എന്ന നിലയിൽ തന്നെ കാര്യങ്ങൾ എത്തുന്നു. ജനങ്ങൾ തെരുവിലിറങ്ങുന്നു, തെരഞ്ഞെടുപ്പ് നടത്തി പ്രധാനമന്ത്രിയെ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നു, അവരെ സൈനികമായും നിയമപരമായും ഒക്കെ ഭരണകൂടം നേരിടുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇസ്രായേലിലുണ്ട്. പക്ഷേ ഇവിടെയുള്ള ഒരൊറ്റ മാധ്യമങ്ങളും അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ മെനക്കെടാറില്ല. കാരണം അങ്ങനെയുള്ള വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്താൽ ചില പട്ടങ്ങൾ ചില വർഗീയവാദികൾ ചാർത്തിത്തരും, സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരും. അതിനെയൊക്കെ അതിജീവിച്ച് സത്യം വിളിച്ചു പറയാൻ ആംബിയറുള്ള മാധ്യമ പ്രവർത്തകർ നമുക്കിടയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല, നെതന്യാഹു ബോംബ് കടിച്ചു പൊട്ടിച്ചിട്ടും ഒന്നും പറ്റിയില്ല, ഇസ്രായേലിനുള്ളിലേക്ക് ഒരു പൂച്ചക്കുഞ്ഞു പോലും കടക്കില്ല അവരുടെ അനുവാദമില്ലാതെ തുടങ്ങിയ സ്ഥിരം തള്ളുകളുമായി ഇവിടെ കുറേ യൂട്യൂബർമാരൊക്കെ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇവരുടെയൊക്കെ പ്രശ്നം എന്താണെന്നറിയോ? ഇസ്രായേലിന് എന്തെങ്കിലും സംഭവിച്ചു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും നൽകുന്ന വാർത്ത ഇവിടെ പറഞ്ഞാൽ ചില സംഘങ്ങൾ അവരെ കടന്നാക്രമിക്കും. പിന്നെ ചില സംഘകേന്ദ്രങ്ങളുടെ പിന്തുണ കിട്ടില്ല, അതുപോലെ അവിടെ നിന്ന് കിട്ടുന്ന പല ഫണ്ടും കിട്ടാതെ വരും. അപ്പം അതുകൊണ്ട് ഈ സംഘ ഓഡിയൻസിനെ വിഡ്ഢികളാക്കാൻ വേണ്ടി ഇല്ലാ കഥകൾ തള്ളിമറിക്കുക എന്നുള്ളതാണ് ഇക്കൂട്ടർ സ്വീകരിക്കുന്നൊരു സ്ട്രാറ്റജി. ഇപ്പം കഴിഞ്ഞ ദിവസം സാജൻ സ്കറിയ എന്നൊരു യൂട്യൂബറുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോയിൽ അയാൾ പറയുന്നത് ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. ഇയാൾ അഭിനയിക്കുന്നതാണോ ശരിക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പറയുന്നതൊക്കെ ഹിമാലയൻ ബ്ലണ്ടറുകളാണ്. ഇന്നലെ പറഞ്ഞു ട്രംപിൻ്റെ ഗറില്ല ഇറങ്ങി എന്നൊക്കെ പറയുന്നത് കേട്ടു. ആരാണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അതുപോലെ ഈ ചങ്ങാതി ഇതിനു മുമ്പ് അടിച്ചു വിട്ടതാണ് ഹമാസിൻ്റെ മുഴുവൻ തുരങ്കങ്ങളിലും കടൽ വെള്ളം കയറ്റി എല്ലാവരെയും കൊന്നു, ബന്ദികളൊക്കെ ഇസ്രായേൽ കൊണ്ടുപോകുന്നു. പറഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഇപ്പോഴും ആ ബന്ദികൾ അതുപോലെ ഹമാസിൻ്റെ പക്കലിരിക്കുകയാണ്. ഹമാസിൻ്റെ തുരങ്കങ്ങളൊക്കെ പലപ്പോഴും ആക്റ്റീവായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബന്ദികളെ തിരിച്ചെടുക്കാൻ ഇസ്രായേലിന് കഴിയാത്തത്. ഇപ്പൊ യുദ്ധലക്ഷ്യങ്ങളൊന്നും ഹമാസിൻ്റെ കാര്യത്തിൽ, ഗസയുടെ കാര്യത്തിൽ നേടാൻ കഴിയാത്ത ഇസ്രായേൽ ലോകത്തെ വിജയിച്ച യുദ്ധം നടത്തിയ ആളുകളാണെന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് രേഖപ്പെടുത്തുമ്പോൾ തന്നെ ഞാൻ പറയുന്നു, ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ആരാക്രമണം നടത്തിയാലും അതിനെയും എതിർക്കപ്പെടേണ്ടതുണ്ട് എന്ന്. അത് ഹമാസ് ആയാലും ഏതായാലും ഇസ്രായേലിലെ ജനങ്ങൾ, ഇറാനിലെ ജനങ്ങൾ, അമേരിക്കയിലെ ജനങ്ങൾ സാധാരണക്കാരായ സിവിലിയൻസിന് നേരെ ഒരു കാരണവുമില്ലാതെ ആക്രമണം നടത്തുന്ന, അല്ലെങ്കിൽ സാധാരണക്കാരായ സിവിലിയൻസ് കൊല്ലപ്പെടുന്ന ഒരു യുദ്ധത്തോടും ഒരു ആക്രമണത്തോടും ഒരു യോജിപ്പുമില്ല എനിക്ക്. ഇപ്പൊ പറഞ്ഞു വന്നത്, ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ നാശനഷ്ടങ്ങൾ ഈ യുദ്ധത്തിന്റെ ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ബീർഷബയിലെ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നു. അതുപോലെ തന്നെ ഇതിലെ സൊറോക്ക ആശുപത്രി തകർക്കപ്പെടുന്നു. സ്റ്റോക്ക് എക്സ്ചേഞ്ച് കെട്ടിടം തകർന്നു എന്ന് വാർത്തകൾ വരുന്നു. അതുപോലെ ടെലവീവ്, ഹൈഫ, ജെറുസലേം തുടങ്ങിയ നഗരങ്ങളിലേക്കൊക്കെ മിസൈലുകൾ പതിക്കുന്നു. ഇറാൻ കൂടുതൽ കൂടുതൽ മിസൈലുകൾ തയ്യാറാക്കി ഇസ്രായേലിന് നേരെ പ്രയോഗിക്കാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൽ പലതും ഹൈപ്പർസോണിക് ബാലിസ്റ്റിക്സ് ബാലിസ്റ്റിക് സ്വഭാവത്തിലുള്ള മിസൈലുകളാണ്. അത് വർഷങ്ങളുടെ ഗവേഷണ ഫലമായി ഇറാൻ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ചതാണ്. ആറായിരം കിലോമീറ്റർ വരെ വേഗത്തിൽ പോകാൻ കഴിയുന്ന രഹസ്യ ആയുധങ്ങൾ ഇറാന്റെ പക്കലുണ്ട് എന്ന റിപ്പോർട്ടുകൾ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങൾ ഇന്നലെ പുറത്തുവിടുന്നു. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനിയും വലുതെന്തൊക്കെയോ വരാൻ കിടക്കുന്നു എന്ന അവസ്ഥയിൽ അവർ നിന്നുരുകുമ്പോൾ ഇവിടെ പലരും പറയുന്നത് ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല, ഇസ്രായേലിൽ ഒരു ബോംബ് പോലും വീണിട്ടില്ല, ഇസ്രായേൽ സുരക്ഷിതമാണ് എന്നാണ്. ഇപ്പം ഞാനൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും ഇസ്രായേലിന് നേരെ നടന്ന ആക്രമണങ്ങൾ, അതുപോലെ തന്നെ ഇറാന് നേരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളെക്കുറിച്ചും കൃത്യമായി പറയുന്നത് നിങ്ങൾ ആ വീഡിയോ പരിശോധിച്ചാൽ മനസ്സിലാവും. ആ വീഡിയോകളിലൊക്കെയും ഇറാനെതിരെ പറയുന്ന, ഇറാനെതിരെ എന്ന് വെച്ചാൽ ഇറാനെതിരായ ആക്രമണങ്ങൾ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ തകർന്നു, ഇറാനിലെ നൂറും ഇരുന്നൂറും ഫൈറ്റർ ജെറ്റുകൾ എത്തി അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തകർത്തു, ഇതൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർ പറയാൻ മടി കാണിക്കുന്ന, ഭയക്കുന്ന ഇസ്രായേലിലേക്ക് ഉണ്ടായ ആക്രമണങ്ങളുടെ വിശദ വിവരങ്ങൾ ഞാൻ ഞാൻ പറയാറുണ്ട്, ഞാൻ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ സത്യസന്ധമായ വിവരങ്ങൾ നൽകുക എന്നുള്ളതാണ് എൻ്റെ ധർമ്മം. ആ മാധ്യമധർമ്മം ഞാൻ പാലിക്കുമ്പോൾ ചില സംഘങ്ങൾ, നേരത്തെ പറഞ്ഞ ചില സംഘങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കൂവി ഓരിയിട്ട് വൃത്തികേടാക്കി പോവാണ്. അവർ പോയിക്കോട്ടെ, അവർക്കതേ പറ്റും. എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞ് പറഞ്ഞു വരുന്ന വിഷയമെന്ന് വെച്ചാൽ, ഈ യുദ്ധത്തോടൊപ്പം വലിയ ചില ദുരന്തങ്ങൾ കൂടി ഇസ്രായേലിനെ തേടിയെത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, നമ്മളിപ്പോൾ ഗസയെ പോലെ, ലെബനനെ പോലെ, യമനെ പോലെ ഇസ്രായേലും എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന നിലയിലുള്ളൊരു വലിയ ദുരന്തമാണ്. അതായത് ഗസയിലെ ജനങ്ങൾ നമുക്കറിയാം, അവരെ നിരന്തരമായ മിസൈൽ ആക്രമണങ്ങൾ, ബോംബാക്രമണങ്ങൾ, അതിൽ ഭയന്ന് കൂട്ടപ്പലായനത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. അന്ത്യമില്ലാത്ത കഠിന പലായനങ്ങളാണ് ഗസയിലെ ജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇസ്രായേലിലും അതൊക്കെ സംഭവിക്കുകയാണ്. ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ നോക്കുക.
അതിൽ മൂവായിരത്തിലധികം ജനങ്ങൾ ഇസ്രായേലിൽ ഭവനരഹിതരായിട്ടുണ്ട്. അതായത് അവരുടെ വീടുകളൊക്കെ മിസൈൽ ആക്രമണത്തിൽ അടിച്ചു പോയിരിക്കുന്നു. ടെല്ലവീവ്, ഹൈഫ, ജെറുസലേം, ബീർഷബ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായ മിസൈൽ ആക്രമണത്തിൽ മൂവായിരത്തിലധികം ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിലാണെന്ന് ആലോചിക്കണം. അത് ചെറിയ കാര്യമല്ല. കാരണം ഇത്രയും നാൾ മറ്റു രാജ്യങ്ങളെ മാത്രം ആക്രമിച്ച് ശീലിച്ച ഇസ്രായേലിനുള്ളിലേക്ക് ഇത്രയധികം മിസൈലുകൾ വരുന്നത് ചരിത്രത്തിലാദ്യമായിട്ടായിരിക്കും. പ്രത്യേകിച്ച് അയൺ ഡോം ഒക്കെ ശക്തമാണ്, മുഴുവൻ ആക്രമണങ്ങളെയും അയൺ ഡോം ചെറുക്കുമെന്നൊക്കെ നെതന്യാഹു പറയുകയും അഹങ്കരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഇസ്രായേലിനുള്ളിലേക്ക് ഇത്രയും മിസൈലുകൾ വരുന്നു, എത്തുന്നു, വീഴുന്നു എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണേ. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊരു വലിയ ദുരന്തമാണ്. ആളുകൾക്ക് വീടില്ലാതെ അവർ കൂട്ടപ്പലായനത്തിന് വിധേയരാകുന്നു. ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ അവിടെയും മിസൈൽ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെയും മിസൈൽ. ഇവരെവിടെ പോകും എന്നുള്ളതൊരു വലിയ ചോദ്യമായി നിൽക്കുകയാണ് എന്നാണ് ഇസ്രായേലിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അത് ഒരു വലിയ ദുരന്തമാണ് ഇസ്രായേലിനെ സംബന്ധിച്ച്. ഗസ കാണുന്ന ദുരന്തം, അല്ലെങ്കിൽ ഗസയിലെ ജനങ്ങൾ, പലസ്തീനികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തം വളരെ ചെറിയൊരു വിഭാഗമാണെങ്കിലും ഇസ്രായേലിലെ ജനങ്ങളും അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ആരും സ്വപ്നം കാണാത്ത വിധത്തിലുള്ള ഒരു തിരിച്ചടി ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നു. ഷെൽട്ടറുകൾ ഒന്നുമല്ലാതാകുന്ന സാഹചര്യം. ഇത്രയും കാലം ഒരു വലിയ സുരക്ഷാ ഗ്യാരണ്ടി ആ ഭരണകൂടം ജനങ്ങൾക്ക് നൽകിയിരുന്നു, ഇസ്രായേലിലെ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ആ സുരക്ഷാ ഗ്യാരണ്ടി ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതോടെ തീർന്നിരിക്കുന്നു. സുരക്ഷാ ഗ്യാരണ്ടി ഇല്ലാത്ത ഒരു സമൂഹമാണ് ഞങ്ങളെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്ന നിമിഷം അതൊരു ദുരന്താവസ്ഥ തന്നെയാണ്. ഇതനുഭവിക്കുമ്പോൾ അത് അവർക്കറിയാം. ഗസയിലെ ജനങ്ങൾ, പലസ്തീനികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അതേ അവസ്ഥ, ആ ദുരന്ത സമാനമായ അവസ്ഥ ഇപ്പോൾ ഇസ്രായേലിലെ ചെറിയൊരു വിഭാഗം ജനങ്ങളെങ്കിലും അനുഭവിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ ഇല്ലാത്ത ഒരു വലിയ ദുരന്തം, വലിയ പ്രശ്നം ഇസ്രായേലുകൾ അനുഭവിക്കുകയാണ്. ഇത് ഞാനൊരു സന്തോഷത്തോടു കൂടിയോ അല്ലെങ്കിൽ വലിയ സംഭവം എന്ന നിലയിലോ പറയുകയല്ല, ഒരു ദയനീയാവസ്ഥയാണത്. സാധാരണക്കാരായ സിവിലെ സിവിലിയൻസ് നരകയാതന അനുഭവിക്കുന്ന സാഹചര്യം, അത് ഗസയിലായാലും ഇസ്രായേലായാലും ഞാൻ പറയും, അത് ഒരിക്കലും ഉണ്ടാകരുത് എന്ന്. അതോടൊപ്പം തുടർച്ചയായ യുദ്ധത്തിലൂടെ ഉണ്ടാകുന്ന സാമ്പത്തിക പ്രതിസന്ധി, വ്യാവസായിക പ്രതിസന്ധി. ഹൂത്തികൾ ചെങ്കടലിൽ ഉപരോധം നടത്തിയപ്പോൾ മുതൽ ഇസ്രായേലിൽ ചെറുകിട വ്യവസായങ്ങൾക്കടക്കം വലിയ തിരിച്ചടി ഉണ്ടാകുന്നു എന്ന് മാധ്യമ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിപ്പോൾ കൂടിയിരിക്കുകയാണ്. സുരക്ഷാ ഭീഷണി വലിയ തോതിലുണ്ട് ഇസ്രായേലിനിപ്പോൾ. കൂട്ടപ്പലായനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ശത്രുക്കളെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞിട്ട് ശത്രുക്കളുടെ കരുത്ത് അറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഇസ്രായേൽ. ശത്രുക്കളെ ഇല്ലാതാക്കാനാണ് ഈ യുദ്ധമെന്ന് പറഞ്ഞിട്ട് ശത്രുക്കൾ കയറി മേയുന്ന സാഹചര്യം. ഇറാനും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ രംഗത്തിറങ്ങുകയാണ്. ഇറാഖിൽ നിന്നുള്ള ഗ്രൂപ്പുകൾ വരെ ഇസ്രായേലിന് നേരെ ഞങ്ങൾ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞ് പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നു. അതുപോലെ ലോകത്തിന് മുന്നിൽ നാണം കെടുന്ന ദുരന്താവസ്ഥ.
ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ്, ഞങ്ങൾക്കുള്ളിലേക്കൊന്നും വരില്ല എന്ന് പറയുന്നത് തകരുന്നത് ഉണ്ടാകുമ്പോഴുള്ള നാണക്കേട്. വളരെ ചെറിയ ഗ്രൂപ്പുകളായ ഹമാസിനെയും ഈ പറയുന്ന ഹൂത്തികളെയും ഒന്നും നിലയ്ക്ക് നിർത്താനോ അവസാനിപ്പിക്കാനോ കഴിഞ്ഞില്ല. യുദ്ധ ലക്ഷ്യങ്ങളായിരുന്നു അതൊക്കെ, അതൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്നതോർത്തുള്ള, അല്ലെങ്കിൽ അത് സൃഷ്ടിക്കുന്ന ലോകത്തിന് മുന്നിൽ സൃഷ്ടിക്കുന്ന ഒരു നാണക്കേട്. അതുപോലെ ഇപ്പോൾ അവിടുത്തെ സ്ത്രീകളും കുട്ടികളും ഒക്കെ ഈ മിസൈലുകൾ നിരന്തരമായി വീഴുന്നതും അതിൻ്റെ സൗണ്ടും കേട്ട് സൈറൻ, ബങ്കർ ടു ബങ്കർ എന്ന രീതിയിലുള്ള ഓട്ടം, ഇതൊക്കെ കൊണ്ട് വലിയ മാനസിക സംഘർഷമുണ്ടാകും. ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുന്ന ഏതൊരു രാജ്യത്തെയും സ്ത്രീകളും കുട്ടികളും ഒക്കെ അടങ്ങുന്ന സമൂഹത്തിന് വലിയ തരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകും. ആ ജനങ്ങളുടെ മാനസിക മാനസിക സ്ഥിരത അല്ലെങ്കിൽ അവർക്കുണ്ടായിരുന്ന സന്തോഷം ഒക്കെ നഷ്ടപ്പെടുകയാണ്. എന്തൊരു ദുരന്തമായ അവസ്ഥയാണ്. അതാണ് ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഭാഗമെങ്കിലും. പിന്നെ കെട്ടിടങ്ങളുടെ തകർച്ച, അവരുടെ ഈ സാധാരണക്കാരായ ജനങ്ങൾ കെട്ടിപ്പൊക്കി ഉണ്ടാക്കിയ അവരുടെ അധ്വാനം ഒക്കെ നശിച്ചു പോവുകയാണ്. അതുപോലെ ഗസയെപ്പോലെ, ഇതൊക്കെ ഞാൻ പറയുമ്പോഴും ഈ ദുരന്ത അവസ്ഥ ഇസ്രായേലിന് വരുന്നത് അത് ഈ ഗസ മോഡലിൽ തന്നെയാണ്. അത് ഗസയിലും ജനങ്ങളിങ്ങനെ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു മിനിയേച്ചറാണിപ്പോൾ ഇസ്രായേൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊക്കെ ഉപരി അയൺ ഡോമുകളുടെ ശേഷി കുറഞ്ഞു വരുന്നു, അയൺ ഡോമുകളുടെ സുരക്ഷിതത്വം ഇല്ലാതാകുന്നു എന്നൊക്കെ പറയുമ്പോൾ അതും അതിഭയാനകമായ ദുരന്താവസ്ഥയാണ് ഇസ്രായേലിന്. എന്തായാലും സാധാരണക്കാരായ സിവിലിയൻസിന് ഒരു രാജ്യത്തും, അതായത് ഈ ഇറാനിലായാലും ഇസ്രായേലിലായാലും ഒന്നും സംഭവിക്കരുത് എന്ന് തന്നെയാണ് പ്രാർത്ഥന. അതോടൊപ്പം ഈ ലോകത്തിന് വിനാശകരമാകുന്ന യുദ്ധം ഒരിക്കലും സംഭവിക്കരുത് എന്നുകൂടി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം, എത്രയും പെട്ടെന്ന് അവസാനിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് ലോകത്തിന്, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയ്ക്ക് ഒരു തീരാദുരിതമായി മാറും.